നമസ്കാരം, ഇത് അഞ്ചു തെങ് കോട്ട. അഞ്ചുതെങ്ങിൻ്റെ പ്രധാന ബ്രിട്ടീഷുകാരുണ്ടാക്കിയ ഒരു കോട്ടയാണിത്. ഓക്കെ, ഇവിടെ ഇന്നിപ്പോൾ ഞായറാഴ്ചയാണ്, ആൾക്കാർ കൂടുതലുണ്ടാവും. ഇല്ലാന്നുണ്ടെങ്കിൽ വലുതായിട്ട് ആളുണ്ടാവില്ല. പക്ഷേ നല്ലൊരു പ്ലേസാണ്, എല്ലാവർക്കും വന്ന് കാണാൻ പറ്റിയ ഒരു പ്ലേസാണ് ഈ കാണുന്നത്. ഒരുപാട് ആൾക്കാർ പല സ്ഥലത്തു നിന്നായിട്ട് ഇവിടെ വരുന്നുണ്ട്. ആന്ധ്ര, തമിഴ്നാട്, ഗോവ, കർണാടക, അങ്ങനെയുള്ള ഒരുപാട് പേര് വരുന്നുണ്ട്. ഇത് കോട്ടയുടെ നമ്മൾ കയറി വരുന്ന കവാടാണ്. യൂട്യൂബിൽ മെയിൻ എൻട്രൻസ് എന്ന് പറയുന്നത് ഇതാണ്. മെയിൻ എൻട്രൻസ് വരുന്നത് ഇത് ഇവിടുത്തെ ലൈറ്റ് ഹൗസാണ്. അതായത് ഈ ബോട്ടിലും കപ്പലിലൊക്കെ പോയിട്ട് വരുന്നവർക്ക് സിഗ്നൽ കാണാൻ പറ്റുന്ന, പെട്ടെന്ന് മനസ്സിലാക്കാൻ വേണ്ടി അവർ കൊടുത്തിരിക്കുന്നതാണ്. ഈ കാണുന്നതാണ് ഇവിടുത്തെ മെയിൻ എൻട്രൻസ് എന്ന് പറയുന്നത്. ഇതാണ് നമ്മളെ കോട്ട മതിലുകൾ. കംപ്ലീറ്റ് കോട്ട മതിലുകളാണ്. ഇവിടുത്തെ പഴയ സ്റ്റെപ്പാണ്. ഒറ്റ കല്ലുകൊണ്ട് നിർമ്മിച്ചാണ് ഈ സ്റ്റെപ്പുകളെല്ലാം. പഴയ ബ്രിട്ടീഷുകാരുടെ കാലത്ത് നിർമ്മിച്ച ഈ കോട്ട ഇപ്പോൾ ഓൾറെഡി ആൾക്കാരിപ്പോൾ വന്നുകൊണ്ടിരിക്കുന്ന ഒരു പ്രവണതയാണ് കാണുന്നത്. ഇതാണ് മുകളിലത്തെ കോട്ട മതിലുകൾ. ഇവിടെ നിന്നൊക്കെ യുദ്ധവും മറ്റുമൊക്കെ നടക്കുന്ന സമയത്ത് ഇതിൻ്റെ മുകളിലൊക്കെയാണ് അവർ എല്ലാം വെച്ചിട്ടിങ്ങനെ യുദ്ധം ചെയ്യുക. ഇത് ഏറ്റവും അടിയിലായിട്ട് കാണുന്ന സ്ഥലങ്ങളാണ് ഇപ്പോൾ ഈ കാണുന്നത്. ഇതിലെ ഏറ്റവും അടിയാണ്. ഇപ്പോൾ ഇതിൻ്റെ മുകളിലത്തെ നിലയിലാണ് ഞങ്ങൾ നിൽക്കുന്നത്. ഇതാണ് ലാസ്റ്റ്. അതായത് നല്ല ഹൈറ്റിനും നല്ല ഉറപ്പോടു കൂടി ചെയ്തു വച്ചിരിക്കുന്ന സ്ഥലങ്ങളാണിതൊക്കെ. ഒരുപാട് കാലപ്പഴക്കങ്ങളുള്ള ബ്രിട്ടീഷുകാരെ കാലത്ത് അത് കെട്ടിയ, ഇപ്പോൾ ഇതെന്ന് പറയണത് ആരും വരാറൊന്നുമില്ല വലുതായിട്ട്. ആൾക്കാരൊക്കെ ഞായറാഴ്ചകളിൽ വരുന്നതാണ്. ഇവിടെ നിന്ന് നോക്കിയാൽ തന്നെ ഏകദേശം നമുക്ക് കടൽ കാണാൻ പറ്റും. അങ്ങനെയാണ് ഈ തുരങ്കം ഉണ്ടാക്കി ഈ ഇത് ഉണ്ടാക്കിയിരിക്കുന്നത്, കോട്ട ഉണ്ടാക്കിയിരിക്കുന്നത്. തൊട്ടടുത്ത് തന്നെയാണ് കടൽ. അത് കാണുന്നുണ്ടോ? ഇതാണ് നമ്മൾ നേരത്തെ കണ്ട ലൈറ്റ് ഹൗസ്. ഇതിൽ 1 മണി വരെ എൻട്രൻസ് ഉള്ളൂ. ഇപ്പോൾ മണി ഏകദേശം 12:30 മെയിൻ എൻട്രൻസിലോട്ട് വരികയാണ്. ഇനി ഇവിടെ നിന്ന് വേണം നമുക്ക് അപ്പുറത്തോട്ട് പോയിട്ട് ലൈറ്റ് ഹൗസിലോട്ട് പോകാനുള്ളത്. ഇതാണ് മെയിൻ എൻട്രൻസ്. ഓക്കെ, ഈ കാണുന്നതാണ് ലൈറ്റ് ഹൗസ്. അതിൻ്റെ തൊട്ട് ഇപ്പുറത്തായിട്ടാണ്. അവിടെ ഇപ്പോൾ പ്രവേശനം ഓക്കെയാണ്. ഓൾറെഡി ഇപ്പോൾ ഓപ്പൺ ആണ്. എന്നാണ് ഇത് നമ്മളെ ലൈറ്റ് ഹൗസിൻ്റെ മെയിൻ എൻട്രൻസാണിത്. നല്ല ഹൈറ്റിലുള്ളതാണ്. നമുക്കതിനകത്തോട്ട് കയറണം. അതിനുള്ളൊരു തയ്യാറെടുപ്പാണ് ഇപ്പോൾ നമ്മൾ നോക്കുന്നത്. നല്ല പാർക്കിംഗ് സൗകര്യമുള്ള ഏരിയയാണ്.